സ്വാഗതം.
സ്വാഗതം.
ഓരോരുത്തർ.
ഏ?
ശരി.
ആ.
കുറ്റിക്കോട്
കുറ്റിക്കോട് സൽമാന്, Salman Kuttikode.
നമ്മുടെ കുറ്റിക്കോട്.
വീഡിയോ, പുതിയ വീഡിയോയിലേക്ക്.
ജയിക്ക്.
പുതിയ വീഡിയോയിലേക്ക്.
ജയിക്ക്.
എല്ലാവർക്കും.
എല്ലാവർക്കും.
എല്ലാവർക്കും എന്താണ്?
സ്വാഗതം.
സ്വാഗതം. ആ. ഏതൊരാളെപ്പോലെ പ്രവാസത്തിന്റെ മരുഭൂമിയിലേക്ക് വന്നിറങ്ങിയതായിരുന്നു കോഴിക്കോട് ഫറൂഖ് സ്വദേശിയായ അബ്ദുൾ റഹീമും. പറന്നു പൊങ്ങിയ വിമാനത്തിന്റെ ചെറുജാലകത്തിന് പുറത്തുള്ള വർണ്ണമുള്ള ഭാവിയെ അയാളും കണ്ടിരുന്നു. 2006 നവംബർ 28-നായിരുന്നു അബ്ദുൾ റഹീം ആദ്യമായി സൗദി വിമാനത്താവളത്തിലിറങ്ങിയത്. അവിടെ ചെന്ന് ഒരു മാസത്തെ പ്രവാസ ജീവിതം, ഒരു മാസത്തെ പ്രവാസ ജീവിതത്തിൽ സംഭവിച്ച ഒരു അവിടെ അറബി കുടുംബത്തിലെ ഒരു പയ്യനെ ശുശ്രൂഷിക്കുക, അതായിരുന്നു നമ്മുടെ അബ്ദുൾ റഹീമിനുള്ള ചുമതല. കഴുത്തിന് താഴെ ചലനമറ്റ ശരീരമുള്ള ഈ പയ്യനെ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ്, അങ്ങനെ ഓരോ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുക, അവന്റെ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്ന കർത്തവ്യമായിരുന്നു അബ്ദുൾ റഹീമിനുണ്ടായിരുന്നത്. അങ്ങനെ ഈ പയ്യനുമായി പോകുന്ന സമയത്ത് കാറിൽ വെച്ച് അസീസിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച് പലതവണ സിഗ്നൽ കട്ട് ചെയ്യാൻ വേണ്ടി ഈ പയ്യൻ ആവശ്യപ്പെട്ടപ്പോഴും അത് നിരസിച്ച അബ്ദുൾ റഹീമിനെ പയ്യൻ ദ്രോഹിക്കുകയും, അതായത് ബഹളം വെക്കുകയും, ഈ കഴുത്തിന് താഴെ ചലനമറ്റ ശരീരമായത് കാരണം തുപ്പുക, അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഈ പയ്യൻ ചെയ്യുമായിരുന്നു. അങ്ങനെ സിഗ്നൽ കട്ട് ചെയ്യാത്തതിന്റെ പേരിൽ അബ്ദുൾ റഹീമിനെ പലതവണയായി മുഖത്തേക്ക് തുപ്പിയപ്പോൾ അത് തടയാൻ വേണ്ടി കൈയൊന്ന് ജസ്റ്റ് ഇങ്ങനെ ആക്ഷൻ കാണിച്ച്, അങ്ങനെ ആ തടഞ്ഞ സമയത്ത് അബദ്ധവശാൽ മനഃപൂർവ്വമല്ലാതെ ആ പയ്യന്റെ കഴുത്തിന് താഴെയുള്ള ഭക്ഷണവും അതുപോലെ വെള്ളമൊക്കെ കുടിക്കാനുള്ള ഒരു ഉപകരണത്തിൽ കൊള്ളുകയും അങ്ങനെ ആ പയ്യൻ അബോധാവസ്ഥയിലാവുകയും അങ്ങനെ അവിടെ വെച്ച് മരണപ്പെടുകയാണ് ചെയ്തത്. മനഃപൂർവ്വമല്ലെങ്കിൽ പോലും ആ പയ്യൻ മരണപ്പെട്ടതിന്റെ പ്രത്യാഘാതത്തിൽ അബ്ദുൾ റഹീം ഭയങ്കരമായിട്ട് ഭയന്നിരുന്നു. അങ്ങനെ തന്റെ ഒരു കൂട്ടുകാരനെ, ഒരു ബന്ധുവിനെ വിളിച്ചു വരുത്തുകയും, മരണം മുന്നിൽ കണ്ട ഒരു സമയമായിരുന്നു അത്. കാരണം ഇത് പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ, ഒരാളെ വധിച്ചു അല്ലെങ്കിൽ കൊന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സൗദിയിലുള്ള ശിക്ഷയൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്, വധശിക്ഷ. അങ്ങനെ ഇത് കൂടെയുള്ള ആൾക്കാരോടോ അല്ലെങ്കിൽ അവിടുത്തെ നിയമപാലകരോടോ തുറന്നു പറയാൻ പേടിച്ച ഒരു മാസത്തെ മാത്രം പ്രവാസ ജീവിത എക്സ്പീരിയൻസ് ഉള്ള അബ്ദുൾ റഹീം ഭയപ്പെട്ടിരുന്നു. അങ്ങനെ സൗദി പോലീസ് എത്തുകയും ഇത് സ്വാഭാവിക മരണമല്ലെന്നും ഇത് ഒരാളുടെ പ്രയോഗത്തിന്റെ പിന്നിലുള്ള മരണമാണെന്നും അവർ കണ്ടെത്തുകയും അങ്ങനെ വിധി വന്നത് 18 വർഷത്തെ ജയിൽ ജീവിതത്തിന് ശേഷം അബ്ദുൾ റഹീമിനെ തൂക്കുകയറിന് ഇരയാക്കിയിട്ടുള്ളൊരു നിയമമാണ് സൗദിയിൽ വന്നത്. സൗദിയിലെ നിയമം എല്ലാവർക്കും അറിയുന്നതാണ്. ഈ നിയമത്തിന് തന്നെ വേറൊരു വശമുണ്ട്. ഈ മരണപ്പെട്ട ആളുടെ ബന്ധുക്കൾ, രക്ഷിതാക്കൾക്കൊക്കെ ദയാധീനം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഇത് ഒഴിവാക്കാം. അല്ലെങ്കിൽ അവർ വിട്ടുകൊടുത്തു മാപ്പ് നൽകിക്കഴിഞ്ഞാൽ അങ്ങനെ ഈ കേസ് ഒഴിവാക്കാം. പക്ഷേ ഈ മരണപ്പെട്ട പയ്യൻ്റെ ഉമ്മ എൻ്റെ മകൻ എങ്ങനെയാണോ മരിച്ചത് അതേപോലെ തന്നെ ഈ അബ്ദുൾ റഹീം എന്നവന് മരണപ്പെടണം എന്നൊരു വാശിയിലായിരുന്നു. പല തവണയായിട്ട് പല തട്ടുകളിലും ചർച്ചകൾ നടന്നെങ്കിലും അതൊന്നും വിജയകരമായി അന്ന് നടന്നു പോയില്ല. പിന്നീട് നിരന്തരമായിട്ടുള്ള ചർച്ചകൾക്ക് ശേഷമാണ് ആ പയ്യൻ്റെ കുടുംബം ആവശ്യപ്പെട്ട 1.5 കോടി സൗദി റിയാൽ, അതായത് ഇന്ത്യൻ മണി 34 കോടിയോളം വരുന്ന തുക നൽകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കേസ് അല്ലെങ്കിൽ ഈ വധശിക്ഷയിൽ നിന്നും അബ്ദുൾ റഹീമിനെ ഒഴിവാക്കാമെന്ന ഒരു ധാരണയിൽ രണ്ട് കുടുംബവും എത്തിയത്. ഇതിനുവേണ്ടി അവിടുത്തെ KMCC, Malayali പ്രസ്ഥാനങ്ങളും KMCC അങ്ങനെ പല പ്രമുഖ സ്ഥാപനങ്ങളും ആൾക്കാരൊക്കെ ഇതിൽ ബന്ധപ്പെട്ട് നിരന്തരമായ ചർച്ചകൾക്ക് ശേഷമാണ് ഇങ്ങനെ സംഭവിച്ചത്. അങ്ങനെ ആ 34 കോടി ഈ മാസം 16-ാം തീയതിയുടെ ഉള്ളിൽ കൊടുത്തു കഴിഞ്ഞാലാണ് ഈ ഒരു സ്റ്റേജിൽ നിന്ന്, ഈ ഒരു വധശിക്ഷയിൽ നിന്ന് ഈ അബ്ദുറഹീം എന്ന ആളെ ഒഴിവാക്കുകയുള്ളൂ. അങ്ങനെ പിന്നീട് ഇപ്പം നടന്ന സംഭവങ്ങളൊക്കെ നമുക്കറിയുന്നതാണ്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി, മലയാളികളെല്ലാവരും ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ കഴിയുന്നത് പോലെ സഹായിച്ചത് കാരണം കൊണ്ട് ഈ 34 കോടി സ്വരൂപിക്കുകയും ഈ വധശിക്ഷയിൽ നിന്നും അബ്ദുറഹീമിനെ നമുക്ക് മാറ്റി നിർത്താൻ അല്ലെങ്കിൽ രക്ഷിക്കാൻ കഴിഞ്ഞതുമായ സംഭവം നമ്മൾ എല്ലാവരും അറിഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് അബ്ദുറഹീം എന്ന് പറഞ്ഞ നമ്മുടെ മലയാളിക്ക് സംഭവിച്ചത്. കോഴിക്കോട് ഫറൂഖ് സ്വദേശിക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബം വളരെയധികം പ്രയാസത്തിലായിരുന്നു. എല്ലാവരും ഒന്ന് ആലോചിച്ചാൽ 18 വർഷത്തോളം ജയിൽ ജീവിതം അനുഭവിച്ചു എന്ന് പറയുമ്പോൾ ആ 18 വർഷവും അവരുടെ കുടുംബം എത്രത്തോളം മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും, ആ ഉമ്മ എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ടാവും എന്നുള്ളത് ഓരോ രക്ഷിതാക്കൾക്കും മനസ്സിലാവുന്നതാണ്. അങ്ങനെ അത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടപ്പോൾ ആ കുടുംബം ഭയങ്കരമായി പ്രയാസത്തിലാവുകയും മാനസികമായിട്ടുള്ള തകർച്ചയിലും ആയി. ആ അബ്ദുറഹീമിനെ മാത്രമല്ല, ആ ഒരു കുടുംബത്തെ കൂടിയാണ് നമ്മൾ കേരളത്തിലുള്ള മലയാളികളെല്ലാവരും രക്ഷിച്ചെടുത്തത്. പിന്നെ നമുക്കൊന്ന് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ അതിന് കാരണക്കാരൻ, നമ്മുടെ കാരണക്കാരൻ എന്നല്ല, പക്ഷെ അതിന് മുൻകൈ എടുത്ത് ഇറങ്ങിയ ഒരാളാണ് നമ്മുടെ ബോച്ചെ, ബോബി ചെമ്മണ്ണൂര്. ഈ ഒരു സംഭവം പകുതിയോളം ആൾക്കാർ അറിയപ്പെട്ടത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അത് ഇങ്ങനെ ഒരു മറ്റേ മനഃപൂർവ്വമല്ലാത്തൊരു തെറ്റുകൊണ്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരാളുണ്ട്, മലയാളിയാണ്, കോഴിക്കോട് ഫറൂഖ് സ്വദേശിക്കാരനാണെന്നൊക്കെ അറിയപ്പെടാൻ കാരണം അയാളെ സഹായിക്കുന്നതിൻ്റെ ഒരു പങ്ക്, ഒരു പകുതിയോളമുള്ള ഒരു പങ്ക് വഹിച്ചത് നമ്മുടെ ബോച്ചെ വഴിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാനൊക്കെ അറിഞ്ഞത് ഇങ്ങനൊരു വിഷയം ഉണ്ടെന്ന് അറിഞ്ഞത് ബോച്ചെ ഇങ്ങനൊരു രംഗത്തേക്ക് വന്നപ്പോഴാണ്. ഇദ്ദേഹത്തെ സഹായിക്കാൻ ഇദ്ദേഹം യാചകയാത്ര എന്നൊരു സംരംഭം തുടങ്ങി. അതെന്ന് വെച്ചാൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നടന്ന് യാചിച്ച് ഫണ്ട് സ്വരൂപിക്കുക, ഇത് ഈ 34 കോടി രൂപയിലേക്കുള്ള ഫണ്ട് സ്വരൂപിച്ച് ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്തുക എന്നുള്ള ഒരു ആശയം കൊടുക്കുന്നത് ബോച്ചെ എന്ന ഒരു മഹാ വ്യക്തിത്വം തന്നെയാണ്. അങ്ങനെയാണ് പകുതി ആൾക്കാരും അറിഞ്ഞിട്ടുണ്ടാവുക അങ്ങനെ ഒരു ആള് മുൻപിട്ടിറങ്ങിയോണ്ടാണ്. പിന്നെ ബോച്ചെ മാത്രമല്ല, ഇപ്പോൾ KMCC Dubai Arabic കൺട്രിയിലുള്ള KMCC എല്ലാവരും ഇതിന് വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ പല പല ബിസിനസ് മേഖലയിലാണെന്നുണ്ടെങ്കിലും സാമ്പത്തിക മേഖലയിൽ പല പല ഇതിന്റെ ഉന്നതിയിൽ നിൽക്കുന്ന ആൾക്കാരെ എല്ലാവരും ഇതിൽ മുൻകൈ എടുത്തിറങ്ങിയിട്ടുണ്ട്. പക്ഷേ ബോച്ചെ എന്നുള്ള ആൾക്ക് ഇതിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉണ്ട്. ബോച്ചെ ഇപ്പോൾ പലരും പല രീതിയിലും ബോച്ചെയെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. പക്ഷേ കളിയാക്കുന്ന രീതിയിലൊക്കെ ബോച്ചെയെ വിമർശിച്ച് നടന്ന ആൾക്കാരെ അടക്കം ബോച്ചെയെ ഒരു അംഗീകരിച്ച ഒരു നിമിഷമാണിത്. അപ്പോൾ അത് പറയാൻ കാരണം ബോച്ചെ കാരണമാവും പകുതിയോളം ആൾക്കാർ ഇങ്ങനൊരു സംഭവം നടന്ന് അല്ലെങ്കിൽ ഇങ്ങനൊരു വിഷയമുണ്ട് എന്നുള്ളത് അറിഞ്ഞത് ബോച്ചെ കാരണമാവും. ഇപ്പോൾ സൽമാനൊക്കെ ഈ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. സൽമാൻ ഇങ്ങനെ ആ ഉമ്മാൻ്റെ മറ്റേ ന്യൂസ് റിപ്പോർട്ടർമാരൊക്കെ കൊടുന്ന വീഡിയോ അല്ലെങ്കിൽ ന്യൂസ് ചാനലിലൊക്കെ വന്ന വീഡിയോ ഒക്കെ സൽമാൻ കണ്ടിരുന്നു. സൽമാൻ ചോദിച്ചിരുന്നു, എന്താ ഈ പൈസ കിട്ടിയോ, പൈസ പോയോ, ആള് രക്ഷപ്പെട്ടോ, ജീവിച്ചോ, അങ്ങനെയൊക്കെ സൽമാൻ തന്നെ ഭയങ്കര ആശങ്കയായിരുന്നു. സൽമാനൊക്കെ ഈ കാര്യം അറിഞ്ഞിരുന്നതാണ്. അപ്പോൾ സൽമാൻ അടക്കം ഭയങ്കര ആശങ്കയിലായിരുന്നു. ഇത് ആ ഒരു അബ്ദുറഹീം എന്ന് പറഞ്ഞ ആളെ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ ആ ഉമ്മാന്റെ വീഡിയോ കണ്ടിട്ട് സൽമാനൊക്കെ ഭയങ്കര സംഭവം ഒരു സങ്കടമായിരുന്നു അല്ലേ? സൽമാൻ അനക്ക് മനസ്സിലായില്ലേ എന്താ എന്താ അനക്ക് എങ്ങനെ ഇത് തോന്നിയിരുന്നത്? എന്താണ്?
ഇത് കുഴപ്പമില്ല. ഇയാളെ പാവാണ്.
ആര് പാവം ആരാണ്?
ഈ അതിനൊരു
ആ തൂക്കിക്കൊല്ലാന് വിധിച്ചു.
ഈ വെച്ചു.
ആരിനെ ഒരു
ഇതാണ് ഈ
പോലീസ് തൂക്കിക്കൊല്ലാൻ വിധിച്ചു. എന്നിട്ട് അപ്പൊ ഉമ്മാനെ കണ്ടപ്പോ അനക്ക് എന്താ തോന്നിയത്? ഉമ്മാനെ വാർത്തയിലെ കണ്ടപ്പോ?
അത് ഈ ഉമ്മ ഈ പാവാണ്.
അമ്മ പാവാണ്.
ഈ ഉക്കിയാണ്.
ആ എന്റെ കുട്ടിയാണ്, ഉമ്മാന്റെ കുട്ടിയാണ്.
അത് ആള്
ആ എല്ലാരും കൂടി പൈസ സമാഹരിച്ച് സ്വരൂപിച്ച് കൊടുത്തു എന്നൊക്കെയാണ് സൽമാൻ പറയുന്നത്. അങ്ങനെ രക്ഷപ്പെടും ഇൻഷാ അല്ലാ. അള്ളാഹു.
എല്ലാരും ദ്വയർക്കുക, എല്ലാരും പ്രാർത്ഥിക്കുക എന്നാ പറയുന്നത്. രക്ഷപ്പെട്ട് വരട്ടെ അല്ലേ? അപ്പൊ സൽമാൻ അടക്കം ഭയങ്കര ഇതായിരുന്നു. കാരണം സൽമാൻ അടക്കം ചോദിച്ചു, എന്താടാ ആടാ എന്തായി, ഇതായോ, തൂക്കിക്കൊല്ല ഇങ്ങനെ ആട്ട് തൂക്കിക്കൊല്ലിയെന്ന് ഫുള്ള് പറയുമ്പോ ഇങ്ങനെ തൂക്കി എന്താ രക്ഷപ്പെട്ടോ അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പൊ സൽമാൻ, അപ്പൊ അത് കാരണം കൊണ്ടാണ് ഇപ്പൊ സൽമാൻ എന്നിട്ട് ബോച്ചയുടെ ഫോട്ടോ ഒക്കെ ഞങ്ങൾ കാണിച്ചു കൊടുത്തു. ഇതാണ് ബോച്ചെ, ബോച്ചെ ഇങ്ങനെ പൈസ കൊടുത്തു, 1 കോടി കൊടുത്തു, ഇങ്ങനെ എല്ലാരേക്കും ഇറങ്ങിയിട്ട് ചോദിച്ചു, പൈസ ചോദിച്ചു.
അത്
ആ ബോച്ചനെ കാണിച്ചു തന്നില്ലേ കണ്ണടയൊക്കെ ഇട്ടിട്ട്?
പക്ഷേ ഈ
ബോച്ചെ ആ മുടിയൊക്കെ ഇങ്ങനെ ബാക്കൊക്കെ ഇട്ടിട്ട് ആള് പാവം അല്ലേ?
ഈ ആണ് ആള് പാവാണ്.
പാവാണ് ആളാണ് മുമ്പോട്ട്. ആൾക്ക് നന്ദി,
ഈ ആള് ഇങ്ങനെ.
നന്ദി. ബോച്ചനെ ഇയാളെ എവിടെ പോയാലാ കാണുക, ബോച്ചനെ എവിടുന്നാ കാണുക അങ്ങനെയൊക്കെ ചോദിച്ചു. ബോച്ചനെ കാണാൻ തോന്നിയില്ലേ? ആ ബോച്ചെ ഇത് എവിടുന്ന കാണുക, ഇയാളെ കുടിക്ക് പോവല്ലേ, ഇവന്റെ വിചാരം നമ്മള് ഓടിച്ചെന്ന് കഴിഞ്ഞാൽ നേരെ കാണാൻ പറ്റുന്നു. അപ്പൊ ബോച്ചനെ കാണാനൊക്കെ ഭയങ്കര ഈ ഒരു സംഭവം നടന്നപ്പോ ബോച്ചെ ഇതിക്ക് മുമ്പിട്ട് ഇറങ്ങി ബോച്ചെ സഹായിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോ സൽമാനൊക്കെ ഞമ്മള് പറഞ്ഞു കൊടുക്കും ഇങ്ങനെയാടാ അങ്ങനെയാണ് ഇന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുമ്പോ സൽമാന് ഭയങ്കര സന്തോഷായി. അപ്പൊ ബോച്ചനെ കാണുക, ഇയാളെ കുടിക്ക് പോവില്ലേ എന്നൊക്കെ ചോദിച്ച്. അപ്പൊ ബോച്ചനെ കാണാനൊക്കെ വളരെ ഒരു ആഗ്രഹമാണ് സൽമാന് ഇപ്പോഴും. പിന്നെ ബോച്ചെ ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും അതെ, ഇത് ബോച്ചെ മാത്രമെന്നല്ല കേട്ടോ പറയുന്നത്, കുറെ ആൾക്കാർ, കുറെ വലിയ വലിയ ഉന്നത പല ആൾക്കാരും ഇതിൽ മുൻകൈ എടുത്ത് ഇറങ്ങി, പല ഉദ്യോഗസ്ഥരാണെങ്കിലും അങ്ങനെ എല്ലാ മേഖലയിലുള്ള ആൾക്കാരൊക്കെ ഇതിന് മുമ്പേ എടുത്തായിരുന്നു.
അല്ലല്ല, ഞാൻ അത് ആള് പാവാണ്.
പാവാണ്, ഉമ്മിയും പാവാണ്, ഉമ്മിയും മോനും പാവാണ്.
മൂന്ന് പാവാണ്.
തൂക്കിക്കൊല്ലാൻ വിധിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോഴുള്ളൊരു സങ്കടമാണ് മെയിനായിട്ട് ആൾക്ക്. അതാണ് ഉമ്മിയും മോനും ഒക്കെ പാവാണെന്ന് ഇങ്ങനെ പറയുന്നത്. ഇത് വന്നു കഴിഞ്ഞാൽ ഇനി ഒരു പുതിയ ജീവിതമാർഗമായിട്ട് ബോച്ചയുടെ പുതിയ സംരംഭമായ ബോച്ചെ ടീ എന്നുള്ള അതിന്റെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലിന്റെ ഒരു ഷോപ്പിലെ അത് മനസ്സിലായ കണക്ക് എന്താണ് ആൾക്ക് പണി ജോലി കൊടുക്കാറില്ലേ അവിടുന്ന് എത്തിക്കഴിഞ്ഞാ?
ആ കൂടി ഈ ഫോണാണ്.
എന്ത് കടയില്? എന്ത് കടയില് ജോലി കൊടുക്കാന്നാ പറഞ്ഞേ?
അത് ഫോണുണ്ട്, ഫോണിൽ പേശിക്കാൻ
ഫോണോ? ഫോണില് പൈസ കൊടുത്തു, ആ ഗൂഗിൾ പേയിലൊക്കെ പൈസ കൊടുത്തു, അതൊക്കെ കഴിഞ്ഞു, അത് കഴിഞ്ഞു.
അത്
ഞാൻ ചോദിക്കണ എന്താ അറിയോ, ഈ അബ്ദുറഹീം എന്ന് പറഞ്ഞ കാക്കു ഗൾഫിൽ നിന്ന് എത്തിക്കഴിഞ്ഞാൽ, സൗദിയിൽ നിന്ന് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാല് പണി കൊടുക്കാറില്ലേ ബോച്ചെ? ഞാൻ വീഡിയോ കാണിച്ചു തന്നിരുന്നില്ലേ, അത് എവിടെ പണി കൊടുക്കാന്ന് പറഞ്ഞിരുന്നു?
ഒരു മണി ഒരു ചായാണ്.
ആ ചായക്കടയല്ല, മറ്റേ ബോച്ചെ ടീ എന്ന് പറഞ്ഞ ഫാക്ടറി അല്ലെങ്കിൽ അതിന്റെ ഷോപ്പ്, ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലിന്റെ ഷോപ്പ് ഇട്ട് കൊടുക്കാന്ന്. ആ ചായക്കടയല്ല.
ഷെപ്പൊക്കെയാണ്.
ബോച്ചെ എന്ന് പറഞ്ഞ വ്യക്തി വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു സംഭവമാണിത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, പല ആൾക്കാരും, പകുതിയോളം ആൾക്കാർ ഇങ്ങനെ ഒരു സംഭവം അറിയപ്പെടാൻ കാരണം ബോച്ചയാണെന്നാണ് ഇനി ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോ ബോച്ചയ്ക്ക് എന്തായാലും വളരെയധികം നന്ദി.
സൽമാന്റെ ഭാഗത്തുനിന്ന്, നമ്മളെ ഭാഗത്തുനിന്ന് ഇപ്പൊ നമ്മളൊരാൾ നന്ദി കിട്ടാനോ അല്ലെങ്കിൽ അതിൽ കിട്ടിയിട്ടോ ഇത് ബോച്ചെ അറിയോ ചെയ്യോ അറിയും പോലും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നമുക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷം മനസ്സിൽ. ഞാനല്ലേ സൽമാനടക്കം ഈ ഒരു സംഭവം വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനൊരു സൽമാനിനെ എന്തെങ്കിലും പറയണ്ടോ?
ഒന്നുമില്ല.
നന്ദി പറഞ്ഞു.
കഴിഞ്ഞു.
ഇനി സൽമാനെ ബോച്ചനെ കാണണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. എന്നെങ്കിലും ഇൻഷാല്ല എവിടെയെങ്കിലൊക്കെ വെച്ചിട്ട് നമുക്ക് കാണാം അല്ലേ?
കാണാം.
കാണാം. ബോച്ചനെ മനസ്സിലായില്ലേ?
Sorry sorry okay.
Sorry sorry എന്നല്ല, നന്ദി നന്ദി.
നന്ദി നന്ദി.
ഓക്കെ.